നിങ്ങളെല്ലാവരും ഇപ്പൊ വിചാരിക്കുന്നുണ്ടായിരിക്കും വിഷു ആയിക്കോട്ടെ സുജയെ കണ്ടില്ലല്ലോ എന്ന്. ആരും വിഷമിക്കണ്ട, പറഞ്ഞ് നിങ്ങൾ മനസ്സിൽ കണ്ടപ്പോഴേ തന്നെ ദാ സുജ എത്തിക്കഴിഞ്ഞു ഇല്ലേ? ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് വിഷുവാണല്ലോ. അപ്പൊ രാവിലെ തന്നെ കുളിച്ചെല്ലാം വൃത്തിയായി റെഡിയായി ഞാനിപ്പോൾ കിച്ചണിലോട്ട് കയറിയതാണേ. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വിഷു അങ്ങനെയൊന്നും ഞാൻ ഒരുങ്ങാറില്ല. അങ്ങനെ എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണേ, ഞാൻ ഒരുങ്ങാറില്ല. എല്ലാവർക്കും ഞാൻ വേണ്ടുന്നെല്ലാം ചെയ്ത് കൊടുക്കുകയും എടുക്കുകയും ചെയ്യും. ഞാൻ എൻ്റേതായിട്ട് ഒരുങ്ങാറില്ല. അപ്പം ഞാൻ വിചാരിച്ചേ ഈ പ്രാവശ്യം എന്തായാലും വിഷു ഒന്ന് ഒരുങ്ങണമെന്ന് പറയാൻ കാരണമുണ്ട്, അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുചേരുവാൻ വേണ്ടി. അപ്പോൾ ഇപ്പം എനിക്കാണെങ്കിൽ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഒത്തിരി ഫ്രണ്ട്സായി, മാതാപിതാക്കളായി, സഹോദരങ്ങളായി, കൂട്ടുകാരായി ഒത്തിരിയും പേരുണ്ട്. അപ്പോൾ അവർക്കൊപ്പം ഈ വർഷത്തെ വിഷു ആചരിക്കാമെന്ന് വിചാരിച്ചാണ് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. അപ്പൊ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ. അതാ പിന്നെ പ്രത്യേകിച്ച് എന്താ, എല്ലാവരും വിഷു ഒക്കെ ഒരുങ്ങി കാണുമല്ലോ. ഇവിടെ ഞാൻ അങ്ങനെ വിഷു ഒന്നും അങ്ങനെ ഒരുങ്ങാറില്ല. പിന്നെ ഓണം, ക്രിസ്മസ് ഇതെല്ലാം ഒരുങ്ങും. വിഷു എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൈനീട്ടം മേടിക്കുക എന്നുള്ളതല്ലേ, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ ഒരുങ്ങുന്ന ഒരു രീതിയൊന്നും ഞങ്ങളുടെ വീട്ടിലില്ല കേട്ടോ. കൈനീട്ടം കൊടുക്കണം, മേടിക്കണം, അത്ര മാത്രം. നമുക്ക് കൊടുപ്പ് മാത്രമേ നടക്കാറുള്ളൂ, നമുക്കാരും തരാറില്ല. അങ്ങനെ ഒരു ശീലമില്ല. പക്ഷെ കൊച്ചിലേ ഉണ്ടല്ലോ, എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ഞങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ എങ്ങനെയായിരുന്നെന്ന് ചോദിച്ചാൽ, പിന്നെ വിഷുവായാലേ ഒന്നാം തീയതി ആയാലേ ഒക്കെ എന്നെ പിടിച്ചു പറയുക. എന്താ കാര്യം എന്നറിയാമോ? എല്ലാവരുടെയും വീട്ടിലെ കണി കാണാൻ എന്നെ കൊണ്ടുപോകുന്നത്. അപ്പം കണി കാണാൻ പോകുമ്പോൾ അവിടുന്ന് 1 രൂപ, 50 പൈസ, 25 പൈസ ഇതൊക്കെ തരുമല്ലോ. പിന്നെ തരുന്നത് എന്താണെന്നറിയാമോ? കട്ടൻ കാപ്പി തരും. പിന്നെ ഉണ്ടല്ലോ ഈ അരി വറുത്തത്, അത് ഇതൊക്കെയാണ് എനിക്ക് അന്ന് കിട്ടുന്നത്. അപ്പം ഞങ്ങളുടെ ആ ചുറ്റുവട്ടങ്ങളിലെല്ലാം ഒന്നാം തീയതി കയറുന്ന ഞാനായിരിക്കും. അത്രയ്ക്ക് ഐശ്വര്യമുള്ളതാണെന്നുള്ളതാണ് അതിൻ്റെ പൊരുള്. അപ്പം ഒന്നാം തീയതി കയറുമ്പോഴേ ആര് മുന്നേ വന്ന് എന്നെ കൊണ്ടുപോകും എന്നുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു 3 മണിയാകുമ്പോൾ തുടങ്ങും ആൾക്കാർ വെളുപ്പിന്. ഞങ്ങൾ അന്നേരം ഞങ്ങളുടെ അച്ഛൻ പറയുവേ, ഇത് കൊച്ചതാണ്ട് നിന്നെ തേടി അവിടെ ആൾക്കാരെല്ലാം വെളിയിൽ നിൽക്കുന്നത്. അപ്പം ഇവരുടെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മുന്നേ കയറുന്നവർക്കാണ് മുന്നേ ഐശ്വര്യം കിട്ടുന്നത്, പുറകിന് പോകും തോറും ഐശ്വര്യം കുറയുമെന്നാണ് പറയുന്നത്. നമ്മളിതിലൊന്നും വിശ്വസിക്കുന്നില്ല, എങ്കിലും അവരുടെയൊക്കെ വിശ്വാസങ്ങളല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരൊക്കെ ഇന്നും പറയും, ഒരു സുജ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ഐശ്വര്യമായിരുന്നെന്ന് പറയും. അപ്പം ഞങ്ങളുടെ കുറേ വീടുകളുണ്ട്, അവിടെ എല്ലാം ഇങ്ങനെ പോകണം. ഇനിമേ ഒരു 3 മണിയാകുമ്പോൾ തുടങ്ങുന്നത് 7 മണി വരെ എനിക്കിത് തന്നെയായിരുന്നു ഡ്യൂട്ടി. അത് ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞും ഇത് തന്നെ പോയി. ഇപ്പോഴും ചിലയിടത്തൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇത്രയ്ക്ക് ഐശ്വര്യമുള്ളതാണ് ഈ സുജ എന്ന് പറയുന്ന ഒരാളെ, അല്ലേ? ഇന്ന് വിഷു ആയിക്കൊണ്ട് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഫുഡൊന്നും അങ്ങനെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, സാധാരണ രീതിയിൽ പോലെ തന്നെ. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ച് എന്നാൽ ഒരു പായസം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങളുടെ കൂടെ ഒന്ന് കൂടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പം സെറ്റും മുണ്ടും ഒക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി ഇങ്ങനെ വന്നേക്കുന്നത്. ഞാൻ എപ്പോഴും ഓർക്കുവേ, ഇതൊക്കെ ഓണമായാലും ക്രിസ്മസ് ആയാലും ഒക്കെ ഓർക്കുവേ, ഇതൊക്കെ ഒന്ന് ഒരുങ്ങി ഒന്ന് പൂവൊക്കെ ചൂടിയും സെറ്റും മുണ്ടും ഒക്കെ ഉടുത്തും ഒക്കെ നിൽക്കണമെന്ന്. അപ്പം നമുക്ക് ജോലികളെല്ലാം ചെയ്ത് എല്ലാവരെയും ഊട്ടിച്ചും എടുത്തും എല്ലാം വന്നു കഴിയുമ്പോഴത്തേനും നമുക്കൊന്നിനും സമയം കാണത്തില്ല. വീട്ടിലേത് തുണി പഴയതിട്ടിട്ടുണ്ടോ അതിട്ട് തന്നെയാണ് നമ്മളുടെ കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ നമ്മളെ പ്രത്യേകിച്ച് ഒന്ന് എന്താ പറയുക, നമുക്കൊരു അങ്ങനെ ഒരു പിന്നെ വിശേഷങ്ങൾ വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു സന്തോഷം തരാനൊന്നും നമുക്കങ്ങനെ ആരുമില്ല. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അപ്പൊ ഞാൻ തീരുമാനിച്ച ഒരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, നമുക്കാരും സന്തോഷം തരാനില്ലാത്തപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്, അല്ലേ? അതല്ലേ നല്ലത്. അപ്പം നമ്മൾ എപ്പോഴും സന്തോഷവതികളായിട്ട് നമുക്കിരിക്കാൻ പറ്റും. അപ്പം അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് മറ്റൊരാൾ നമുക്ക് സന്തോഷം തരട്ടെ, അല്ലെ വിഷു കൈനീട്ടം തരട്ടെ, അല്ലെ ഓണത്തിന് ഒരു ജോഡി ഡ്രസ്സ് മേടിച്ച് തരട്ടെ എന്നൊക്കെ ഓർത്തിരുന്നാലുണ്ടല്ലോ അതൊന്നും നടക്കാനേ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾക്ക് നമ്മളുടേതായ സന്തോഷങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടി നമ്മൾ തന്നെ അങ്ങ് പ്രയത്നിക്കുക, നമ്മൾ തന്നെ അതിന് മുൻകൈയിട്ട് ഇറങ്ങിയിട്ട് നമ്മൾ തന്നെ അങ്ങ് സന്തോഷം കണ്ടെത്തുക. അതാണ് ഞാനിപ്പോൾ കണ്ടുപിടിച്ചേക്കുന്ന ഒരു മാർഗം. അതാ എപ്പോഴും അത് തന്നെയാണ് നല്ലത്. മറ്റുള്ളവരെ നോക്കി നമ്മൾ ജീവിക്കാൻ പോയാൽ, അല്ലെ മറ്റുള്ളവർ തരട്ടെ എന്ന് കരുതി നമ്മൾ ജീവിക്കാൻ പോയാലുണ്ടല്ലോ എപ്പോഴും നമ്മൾ നിരാശയിൽ ജീവിക്കേണ്ടി വരും. അപ്പൊ അതിനൊന്നും ഇടയാക്കാതെ നമ്മൾ തന്നെ നമ്മുടെ സന്തോഷം കണ്ടെത്തി നമ്മൾ എപ്പോഴും ഹാപ്പിയായിട്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതാണല്ലോ നമ്മൾക്ക് ആ ഒരു നമ്മളങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കാൻ നമുക്ക് ആരോഗ്യം ഉണ്ടാകും, മനസ്സിന് സന്തോഷം ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ സന്തോഷം കിട്ടുന്ന എന്തും നമ്മൾ ചെയ്യുക. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നോ എടുക്കുന്നോ ഒന്നും നമ്മൾ നോക്കണം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നൊന്നും നമ്മൾ സന്തോഷത്തെ കണ്ടെത്താറില്ലല്ലോ, നമ്മുടെ സന്തോഷം. അപ്പൊ അതുപോലൊരു സന്തോഷമാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പങ്കിടാൻ വന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് അനേകം സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്, അമ്മമാരെ കിട്ടിയിട്ടുണ്ട്, സഹോദരങ്ങളെ കിട്ടിയിട്ടുണ്ട്, കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുമായിട്ട് എൻ്റെ സന്തോഷം പങ്കിടാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വിഷുവായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും എൻ്റെയും എൻ്റെ അനുഭവക്കുട്ടൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ അനിയൻ്റെയും സ്പെഷ്യൽ വിഷു ആശംസകൾ എല്ലാവർക്കും തരുന്നു. അപ്പം എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കും. ഇനി നമുക്ക് പായസം ഉണ്ടല്ലോ, ഇവിടെ വെള്ളവും പാലും കൂടെ വെച്ചിട്ടുണ്ട്. ഞാൻ ചെറിയൊരു പാക്കറ്റ് പായസമാണ് വെക്കുന്നത്. വെളി മുട്ട മഴയാണ് കണ്ടോ, ഇതുപോലെ ചെറിയൊരു പാക്കറ്റ് വറുത്ത സേമിയ എടുത്തത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വറക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഞാനിപ്പോൾ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് ഞാൻ കുറച്ച് പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ലതുപോലെ തിളയ്ക്കട്ടെ.
ഞങ്ങളുടെ പാലിവിടെ തിളയ്ക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ, തിളച്ചിട്ടില്ല. ഇനി നമ്മൾ പാലൊക്കെ തിളയ്ക്കുമ്പോഴത്തേനുണ്ടല്ലോ ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോ പെറുക്കി പെറുക്കി തിന്ന് ഇതിപ്പോ തീരും. ഇത് നിങ്ങളുടെയൊക്കെ വീടുകളിൽ സ്പെഷ്യലായിരുന്നോ? എല്ലാവരും സദ്യയൊക്കെ ഒരുക്കി പായസമൊക്കെ ഒരുക്കി വിഷുവൊക്കെ ഗംഗേമമാണെന്ന് അറിയാം. വീടുകളിൽ ഇത് വലിയ ഒരു ഉത്സവമായിട്ട് തന്നെ കൊണ്ടാടാറുണ്ട്. നമ്മൾ പിന്നെ അങ്ങനെ വിഷു അങ്ങനെ ഫുഡും ഒന്നും ഉണ്ടാക്കിയുള്ള അങ്ങനെയുള്ള ഇതില്ല, കൈനീട്ടം മേടിക്കുക കൊടുക്കുക ഇത് മാത്രം. നേരം വെളുക്കുമ്പം കൊച്ചുങ്ങളൊക്കെ വരികയും എടുക്കുകയും ഒക്കെ ചെയ്യും. ഞാൻ പറഞ്ഞതുപോലെ നമുക്കാരും തരാറില്ല. ഈ വിഷു എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ നമ്മുടെ ചെറുപ്പകാലമാണ് ശരിക്കും നമുക്ക് ഓർക്കാനുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ ചെറുപ്പകാലത്തിലെ എന്റെയൊക്കെ ഒരു രീതി എങ്ങനെയായിരുന്നു ചോദിച്ചാൽ ചെറുപ്പകാലത്തിൽ നമ്മൾ ഓരോ വീടും കയറി ഇറങ്ങും. അന്നേരം നമുക്ക് 1 രൂപ 50 പൈസയാണല്ലോ കിട്ടുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ടിന്നിനകത്തൊക്കെ ഇട്ട് അടച്ച് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവരായിരിക്കുമല്ലോ എൻ്റെ ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും. ഇതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഒന്നീ എന്തെങ്കിലും മേടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പലഹാരങ്ങൾ മേടിക്കുക. അത് വിഷു വരാൻ ഇങ്ങനെ നോക്കിയിരിക്കും എപ്പോൾ വിഷു വരുന്നെന്ന്. എന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും തന്നില്ലെങ്കിലും നമ്മളങ്ങ് വലിഞ്ഞു കയറി ചെല്ലും. വലിഞ്ഞു കയറി ചെന്നിട്ട് അവർ ഇങ്ങ് തരുമല്ലോ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവർക്കറിയാം നമ്മൾ വിഷു കൈനീട്ടത്തിന് ചെന്നതാണെന്ന്. അതൊക്കെ ഒരു കാലമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, അവർക്ക് കൊടുത്താലും ഇവർ മേടിക്കത്തില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊക്കെ. പക്ഷെ പണ്ട് അങ്ങനെയൊന്നുമല്ല, കിട്ടാൻ നോക്കിയിരിക്കുക മേടിക്കാനേ. അപ്പൊ അത് ഇടേണ്ടതിനും കൂടുതലും പറങ്ങാണ്ടി എൻ്റെ വയറ്റിൽ ചെന്നിട്ടുണ്ട്. അതെ, ഞങ്ങൾ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ വിളമ്പുന്ന കൂട്ടത്തിൽ പറങ്ങാണ്ടി വിളമ്പുമ്പം പറങ്ങാണ്ടി കാണുമ്പോൾ ഓരോന്നോരോന്ന് എല്ലാവരുടെയും പാത്രത്തിലെ പറങ്ങാണ്ടി ഞാനങ്ങ് തിന്നും. അങ്ങനെ അന്നേരം അവർ തിന്നോണ്ടിരിക്കുമ്പോ ചോദിക്കേ, ഇത് ഈ പറങ്ങാണ്ടി ഒന്നും ഇട്ടില്ലെന്നാ ചോദിക്കുന്നത്. അവരറിയുന്ന ഇതെല്ലാം ഞാൻ തിന്നേച്ചാ കൊടുത്തത്. അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുന്നേ ഉണ്ടല്ലോ ഞാനൊരു ശകലം ചവ്വരി എടുത്ത് കുക്കറി വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും രണ്ടും കൂടെ ചേർത്ത് ഞാൻ തേണ്ടേ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്.
ഒരു ശകല ഏലക്കാപ്പൊടിയും ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ പായസം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് കുടിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഞാനല്ല, ഞാൻ എല്ലാവർക്കും കൊടുത്ത് ഞങ്ങൾ കുടിക്കട്ടെ. അപ്പോൾ കൂട്ടത്തിൽ നിങ്ങൾക്കും തരാം. എല്ലാവരും വന്നിട്ട് നമുക്ക് വിഷുവിൻ്റെ സ്പെഷ്യൽ പായസം മാത്രം കുടിക്കാം. ഓക്കെ കൂട്ടുകാരെ, എൻ്റെ വിഷു വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും വണക്കം.